Hello friends, welcome back to my YouTube channel. നമ്മളിന്ന് മലപ്പുറം ജില്ലയിലെ മിനിയൂട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ആലപ്പുഴയിൽ നിന്ന് 210 കിലോമീറ്ററാണ് അവിടേക്കുള്ളത്. അപ്പം നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മൾ വെളുപ്പിനെ 2 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതുകൊണ്ട് ആ ടൈമിലുള്ള വിഷ്വൽസ് ഒന്നും നല്ല ക്ലാരിറ്റി നമ്മുടെ ക്യാമറയിൽ കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് ആ വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ പോകുന്ന സ്ഥലം മിനിയൂട്ടി ആണെങ്കിൽ അത് ആ ഒരു പ്രദേശം ചെരുപ്പടിമല എന്ന് പറഞ്ഞ പ്രദേശത്താണ് ഈ മിനിയൂട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ റൂട്ട് കയറുമ്പോൾ തന്നെ ഉള്ളൊരു ഫസ്റ്റ് വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല പച്ചപ്പാണ്, നല്ല പച്ചപ്പാണ് ഈ പ്രദേശം മുഴുവൻ. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വെളുപ്പിനെ വരുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോൾ. 4.5 മണിക്കൂർ ഓട്ടം ഉണ്ടായിരുന്നു. പക്ഷേ വേറെ കുറച്ച് ആവശ്യങ്ങളുള്ളതുകൊണ്ട് നമ്മളിവിടെ എത്തിയപ്പോൾ ലേറ്റായിപ്പോയി. ഈ ചെരുപ്പടിമല റൂട്ടിലേക്ക് കയറിയാൽ പിന്നെ എല്ലാം നല്ല വ്യൂസാണ് കാണാൻ പറ്റുന്നത്. ആ റൂട്ട് ഫുള്ള് വ്യൂസാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് കാണാൻ ഒരുപാടുണ്ട്. പിന്നെ കരിങ്കൽ കോറ, ഈ കാണുന്ന ഒരു കരിങ്കൽ കോറയാണ്. ഈ പ്രദേശത്തും ഈ കരിങ്കൽ കോറകൾ കൂടുതലാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ ഞാൻ ഈ കല്ലിൻ്റെ പുറത്ത് കയറിയിട്ട് കാണിച്ചു തരാം. എൻ്റെ കൂടെയുള്ള നമ്മുടെ ഒരു സുഹൃത്താണ് ജുനൈദ്, മലപ്പുറം സ്വദേശിയാണ്. അപ്പോൾ മൂപ്പരായിട്ടാണ് ഞാൻ ഈ സ്ഥലത്തേക്കൊക്കെ പോയത്. ഞാൻ ആ കല്ലിൻ്റെ മേളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഈ വെള്ളത്തിന് നല്ല നീല കളറാണ് കേട്ടോ. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ, പൊളി വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അതിവിടെ നിൽക്കുന്നത് എനിക്കറിയത്തുള്ളൂ അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി, നല്ലൊരു ഫീലാണ് നമുക്കിവിടെ നിന്നാൽ കിട്ടുന്നത്. അടിപൊളി. നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് മിനി ഊട്ടിയിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് അങ്ങ് കാണുന്നില്ലേ ആ ഒരു വെട്ടം, അവിടെയാണ് മിനി ഊട്ടി എന്ന് പറയുന്ന സ്ഥലം. നമ്മളെത്തി. ഇതാണ് മിനി ഊട്ടി. അവിടെ തുടക്കത്തിലുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇത് ഈ പച്ച കളറിലിങ്ങനെ പടർന്ന് കിടക്കുന്നത് മുഴുവനും വള്ളിച്ചെടികളാണ്. ഇതാണ് അവിടെ നിന്ന് കാണാൻ പറ്റുന്നൊരു വ്യൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുവാണെങ്കിൽ ഒന്നെങ്കിൽ വെളുപ്പിനെ ഒരു 6 മണിക്കും 8 മണിക്കും ഇടയ്ക്ക് വരിക, ഇല്ലെങ്കിൽ വൈകുന്നേരം 5 മണിക്കും ശേഷം വരിക. അപ്പോൾ കിട്ടുന്നൊരു വൈബെന്ന് പറഞ്ഞാൽ പൊളിയായിരിക്കും. ഇതൊക്കെ വള്ളിപ്പടർപ്പുകളാണ് കേട്ടോ. ഈ പച്ച കളറിൽ കാണുന്ന മുഴുവനും വള്ളിപ്പടർപ്പുകളാണ്.
ഇതാണ് നമ്മുടെ മെയിൻ വ്യൂ പോയിന്റ്. കണ്ടില്ലേ, എന്ത് പൊളിയാ, അടിപൊളി, ഒരു രക്ഷയില്ല. ഇവിടെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 6 മണി സമയം ആ ഒരു ടൈമിലൊക്കെ നല്ല മഞ്ഞ. ഒരു മഴ പെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ ഭയങ്കര മഞ്ഞായിരിക്കും. ഈ പ്രദേശം മിനി ഊട്ടി എന്നറിയാൻ കാരണം തന്നെ ഒരു ഊട്ടിയുടെ കാലാവസ്ഥയായിരിക്കും മഴ പെയ്ത് കഴിഞ്ഞാൽ. ഊട്ടിയിലുള്ള ഒരു ക്ലൈമറ്റ് ഉണ്ടല്ലോ, ആ ഒരു അന്തരീക്ഷമായിരിക്കും ഇവിടെ. അതുകൊണ്ടാണ് ഈ പ്രദേശം മിനി ഊട്ടി എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം. പിന്നെ ഈ കാണുന്ന മലനിരകളൊക്കെ അരിമ്പ്രമല എന്ന് പറയുന്ന മലയിലാണ് ഈ മിനി ഊട്ടി സ്ഥിതി ചെയ്യുന്നത്. അതായത് കോഴിക്കോട് മുതൽ മലപ്പുറം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു മലയാണ് അരിമ്പ്രമല. ആ പ്രദേശത്താണ് മിനി ഊട്ടി വ്യൂ പോയിൻ്റ് വരുന്നത്. ഈ ഒരു പ്രദേശം അനുഭവപ്പെടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിങ്കൽ ക്വാറികളാണ്. ആ കരിങ്കൽ ക്വാറികൾ മലപ്പുറത്തെ കാർന്ന് തിന്നുകയാണെന്ന് വേണമെങ്കിൽ പറയാം. സർക്കാരുകളുടെയും അതുപോലെ തന്നെ മുതിർന്ന ആളുകളുടെയൊക്കെ അറിവോടുകൂടി തന്നെ ആയിരിക്കും ഇതൊക്കെ നടക്കുന്നത്. വരും വർഷങ്ങളിൽ ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമെന്ന് പോലും നമുക്കറിയില്ല. ഇവിടെ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ കോവിഡ് ആയതുകൊണ്ടായിരിക്കും ഒരു കടകളും തുറന്നിട്ടില്ല. അതൊക്കെ ഈ കോവിഡൊക്കെ മാറിയെല്ലാം കഴിഞ്ഞിട്ടായിരിക്കാം ഇവിടെ കടകളൊക്കെ തുറക്കുന്നതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ റൂട്ട് മാപ്പ് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, അതിൻ്റെ ലിങ്ക് ഇട്ട് തരാം, ആലപ്പുഴയിൽ നിന്നുള്ള റൂട്ട് കാര്യങ്ങളൊക്കെ. സൈഡിലായിട്ടൊരു പാറയുണ്ട്, ഇതേ കാണുന്നില്ലേ? ആ പാറയിൽ നിന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ കാണിക്കാം. കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ മിനി ഊട്ടിയിലെ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.